Hi friends, Go Green with EVയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യുന്ന വളരെ വ്യത്യസ്തമായൊരു വിഷയമാണ്. വേറൊന്നുമല്ല, ടിയാഗോ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് അത് പ്രീ ബുക്കിംഗ് പീരീഡിൽ, എന്ന് വെച്ചാൽ വണ്ടി ലോഞ്ച് ചെയ്തിട്ടില്ല, അപ്പോൾ ആദ്യം എടുക്കുന്ന 10,000 പേർക്ക് ഒരു ഓഫർ പ്രൈസ് ഡിക്ലെയർ ചെയ്തിരുന്നു. അപ്പോൾ അതനുസരിച്ച് വാഹനം എടുത്തപ്പോൾ നമുക്ക് ഈ വാഹനത്തെക്കുറിച്ചുള്ള വിവരമെന്ന് പറയുന്നത് അവരുടെ കാറ്റലോഗ്, അതോടൊപ്പം തന്നെ അവരുടെ സൈറ്റിൽ നിന്നുള്ള വിവരമായിരുന്നു. അപ്പം ഞാനെടുത്ത STLR ആണ്. അപ്പോൾ അതിൽ ഞാനതിൻ്റെ പല വേരിയൻറ്റുകളും നോക്കിയപ്പോൾ എൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ അനുസരിച്ച് ഞാൻ നോക്കിയപ്പോൾ STLR മതി. ഓക്കെ, അതിൻ്റെ അകത്ത് എനിക്ക് ഞാൻ ആഗ്രഹിച്ച ഒരു സാധനം ഇല്ലാതിരുന്നത് റിവേഴ്സ് ക്യാമറ മാത്രമായിരുന്നു. മറിച്ച് ആ വാഹനത്തിന് ഓട്ടോ ഫോൾഡിങ് മിററെ അകത്തുനിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളെ, മോട്ടറും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ വാഹനം കിട്ടിയപ്പോൾ എനിക്ക് ഓട്ടോ ഫോൾഡ് മിറർ ഇല്ലായിരുന്നു. അതായത് ഇവരത് ഓഫർ ചെയ്തായിരുന്നു, പക്ഷേ ആ വാഹനം വന്നപ്പോൾ ഓട്ടോ ഫോൾഡിങ് മിററും ഇല്ലായിരുന്നു. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് അത് അഡ്ജസ്റ്റ് അകത്തുനിന്ന് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷേ അതിന് ഓട്ടോ അഡ്ജസ്റ്റ്മെൻറ്റ് സംവിധാനം ഉണ്ടായിരുന്നില്ല. അത് ഓട്ടോ ഫോൾഡ് സംവിധാനം ഇല്ലായിരുന്നു. അതേപോലെ തന്നെ അതിൻ്റെ അടുത്ത വേരിയൻറ്റ് XZ Plus വാഹനമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിന് റിവേഴ്സ് ക്യാമറയോടൊപ്പം തന്നെ മറ്റൊരു സംവിധാനം, അതായത് നമ്മുടെ പഴയ സെൻസർ സംവിധാനം. അപ്പോൾ അതിന് പറയുന്ന പേരെന്തായിരുന്നു bro?
Reverse park assist with audible signal and graphical display.
Okay, reverse park assist with audible.
ഈ നിങ്ങളുടെ XC വേരിയൻറ്റിലുള്ള സാധനം.
അതെ, നമ്മുടെ ST വേരിയൻറ്റിലുള്ള ആ പറയുന്ന നമ്മുടെ റിവേഴ്സ് സെൻസർ ഉണ്ടല്ലോ, അതും ഈ പറയുന്ന STLRന് പറഞ്ഞിരുന്നു. പക്ഷേ ആ വാഹനം വന്നപ്പോഴത്തേക്ക് ആ ഒരു സംവിധാനം STLRന് ആ സംവിധാനം ഇല്ലായിരുന്നു.
XZ plus അല്ല.
സോറി, XZ Plus എന്ന് പറയുന്ന മോഡലിന് ആ റിവേഴ്സ് അസിസ്റ്റ് സംവിധാനം ഇല്ലായിരുന്നു. അതുപോലെ തന്നെ STLRന് ഓട്ടോ ഫോൾഡിങ് സംവിധാനവും ഉണ്ടായിരുന്നില്ല. അപ്പം അത് സത്യം പറഞ്ഞ ഒരു ചതിയാണ്. നമ്മൾ ഈ വാഹനം കണ്ടിട്ട് പോലുമല്ല, കാരണം ഈ ഒരു വാഹനം ഇറങ്ങിയിട്ടില്ല, നമ്മൾ ടാറ്റയെ വിശ്വസിച്ച് എടുത്തൊരു വാഹനമാണ്. അപ്പോൾ അത് എന്ത് വന്നെന്ന് പറഞ്ഞാലും, കാരണം ഇപ്പോൾ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നൊരു വാഹനമാണെങ്കിൽ നമുക്കൊരു വിശ്വാസമുണ്ട്. ഇത് അതുപോലും ഇല്ലാതെ നമ്മൾ ആദ്യം തന്നെ വണ്ടി പോലും കാണാതെ ബുക്ക് ചെയ്തവരാണ് ഞങ്ങളെപ്പോലുള്ള ചിലർ. പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങനെ ഈ രണ്ട് മോഡലിനും, ഈ പറയുന്ന STLRനും XZ Plus എന്ന് പറയുന്ന മോഡലിനും ഇത് ഈ സംവിധാനം ഇല്ലാതെയാണ് ഞങ്ങൾക്ക് വാഹനം കിട്ടിയത്. അപ്പോൾ അങ്ങനെ XZ Plus എന്ന് പറയുന്ന മോഡലെടുത്ത ഒരാളെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ബ്രോ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് ജിത്തു ടോണി. ഇവിടെ ചങ്ങനാശ്ശേരി, കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി കുരിശുമൂടാണ് സ്ഥലം.
അപ്പം താങ്കൾ ഇങ്ങനെ വാഹനത്തിന് ഈ പറയുന്ന ഫീച്ചേഴ്സ് ഇല്ലാതെ വന്നപ്പോഴത്തേക്ക് താങ്കൾ എന്താണ് ചെയ്തത്?
ഞാൻ ഇതിന് മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടി ടിയാഗോ തന്നെ പെട്രോൾ വണ്ടിയാണ്. അതിന് ക്യാമറ ഇല്ലാത്ത സെൻസർ ബേസ്ഡുള്ള വണ്ടിയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം പറയുവാണെങ്കിൽ ഇപ്പോഴത്തെ XTLR variant, ഇപ്പം ഈ ഇലക്ട്രിക് വണ്ടിയിലെ XT മോഡലിൽ ആ സൈസിൽ പിന്നെ ക്യാമറ ഇല്ല, പിന്നെ സെൻസർ മാത്രമേ ഉള്ളൂ.
STLR
ഞാൻ അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ആ സമയത്ത് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സംഭവം ഈ സെൻസർ ഉണ്ടല്ലോ. അപ്പം നമുക്കൊരു റിവേഴ്സ് എടുക്കുന്നു, ഇപ്പോൾ എന്തെങ്കിലും പുറകിൽ ആരെങ്കിലും തടസ്സമോ എന്തെങ്കിലും ഒരു ഒബ്സ്റ്റക്കിൾ ഉണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ അകത്തൊരു അലാറവും വരും. പ്ലസ് നമ്മൾ ആ ഒബ്ജക്റ്റിനോട് അടുക്കുന്നത് അതിൻ്റെ സ്ക്രീനിലെ ഡിസ്പ്ലേയിൽ കാണിക്കും. അത് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അന്നത് അതായിരുന്നു സൗകര്യം ഏറ്റവും നമുക്കത് കംഫർട്ടബിളായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ രണ്ട് ഫീച്ചറും ക്യാമറയും ഉണ്ട്, ഈ സെൻസർ സംവിധാനം ഉണ്ടെന്നുള്ള ഒരു ഇതിലാണ് ഇതിൻ്റെ ഞാൻ ഈ വണ്ടി എടുക്കുന്ന സമയത്ത് നമുക്ക് ബ്രോഷറിൽ കമ്പനി പറഞ്ഞിരുന്നത് ഞാൻ വണ്ടി എടുത്ത് ആദ്യത്തെ ദിവസം തന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ക്യാമറയുണ്ട്.
ഉണ്ടായിരുന്നത്.
പക്ഷെ നമ്മൾ വണ്ടി റിവേഴ്സ് എടുക്കുമ്പോഴത്തേക്കും ഒരു ബീപ്പ് ബീപ്പ് സൗണ്ടും ഇല്ല, അതിൻ്റെ സ്ക്രീനിലൊരു ഇൻഡിക്കേഷനും ഇല്ല. നമ്മൾ റിവേഴ്സ് ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തൊരു റെഡ് യെല്ലോ ഗ്രീൻ മൂന്ന് ലൈൻ കത്തിക്കിടക്കും. പക്ഷേ ആ കത്തിക്കിടക്കുന്ന ലൈനിനൊരു മൂവ്മെൻ്റ് ഇല്ല. റെഡ് യെല്ലോ ഗ്രീൻ. ഇപ്പം നമ്മൾ ഒരു മതിലിനോട് ഏറ്റവും ചേർത്ത് ഇനിയും മുട്ടിച്ചിട്ടാൽ പോലും ആ മതിലേ കാണിക്കും റെഡ് യെല്ലോ ഗ്രീൻ മൂന്ന് ലൈറ്റും. അതേസമയം ഈ സെൻസർ സംവിധാനം ഉണ്ടെങ്കിൽ നമ്മൾ ആ മതിലിനോട് അടുത്ത് വരുമ്പോൾ തന്നെ ഏറ്റവും ആദ്യമേ ദൂരെ നിൽക്കുമ്പോഴത്തേക്കും പച്ച ലൈറ്റ് കത്തും, മതിലിനോട് ഇച്ചിരി അടുത്ത് വരുമ്പോഴത്തേക്കും യെല്ലോ ലൈറ്റ് കത്തും, മാക്സിമം മതിലിനോട് എത്തി കഴിയുമ്പോഴത്തേക്കും റെഡ് ലൈറ്റ് കത്തും. അതിൻ്റെ കൂടെ നമുക്കൊരു അലാറവും തരും. അങ്ങനെ ഒരു സംവിധാനമുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടിക്ക് ഈ സംവിധാനം ഇല്ല. നമുക്ക് ക്യാമറയെ മാത്രം വിശ്വസിച്ച് റിവേഴ്സ് എടുക്കേണ്ട ഒരവസ്ഥ. അപ്പം ഞാനിത് ആദ്യത്തെ ദിവസം തന്നെ, കാരണം നമുക്ക് നേരത്തെ വണ്ടിയിൽ സെൻസറുള്ള വണ്ടി ഉപയോഗിച്ച് നമ്മളത് കംഫർട്ട് ആയപ്പോഴത്തേക്കും ഞാൻ ആദ്യത്തെ ദിവസം തന്നെ റിവേഴ്സ് എടുത്തപ്പോഴത്തേക്കും പുറകിൽ ചെന്ന് ഇടിക്കേണ്ട ഒരു ഇടിച്ചില്ല, ഇടിക്കത്തക്ക ഒരു സാഹചര്യം വന്നു. അപ്പം ഞാൻ നോക്കി, അന്നേരമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഈ ഒരു സംവിധാനം ഈ വണ്ടിയിൽ ഇല്ല എന്നുള്ളത്.
പക്ഷേ ക്യാമറ ഉണ്ടായിരുന്നല്ലോ.
ക്യാമറ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് എന്താ ഒരു ഒന്ന് സൗണ്ട് നമ്മൾ പ്രതീക്ഷിക്കും നേരത്തെ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പം. പ്ലസ് നമ്മൾ മുട്ടി കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. കാരണം ഈ നമ്മൾ ഒരു മതിലെ മുട്ടി നിന്നാൽ പോലും ഈ റെഡ് യെല്ലോ ഗ്രീൻ ആ സ്ക്രീൻ ലൈറ്റിൽ ലൈനുകൾ അതിൻ്റെ സ്ക്രീനിൽ കാണിക്കും. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ ആദ്യത്തെ ദിവസം തന്നെ സെയിൽസിലുള്ള ആൾക്കാരോട് നമ്മളിതൊരു കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം. സർവീസിന് ചെല്ലുമ്പോഴത്തേക്കും അവിടെ സർവീസിലെ ആൾക്കാരോട് പറയുക, ഇങ്ങനെ പ്രശ്നമുണ്ട്, അവരത് ക്ലിയർ ചെയ്ത് തരാം. ഇനി അവരെന്തെങ്കിലും തടസ്സം പറയുകയാണെങ്കിൽ അവർ സെയിൽസിലെ ആൾക്കാർ തന്നെ ടേക്കപ്പ് ചെയ്തോളാം എന്ന് പറഞ്ഞു. സർവീസിന് ചെന്നപ്പോഴത്തേക്കും അവർ പറയുന്നത് ഈ വണ്ടിക്ക് കമ്പനി ഇങ്ങനെ വരുന്നത്, ഈ സംഭവം സെൻസർ സംവിധാനം വെച്ചിട്ടില്ല, പുതിയതായിട്ട് അവർക്ക് ആഡ് ചെയ്ത് തരാൻ പറ്റത്തുമില്ല. കാരണം ഇലക്ട്രിക് വണ്ടിക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് പുറത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കമ്പനിയിലും ചെയ്തു തരത്തില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവർ വാറണ്ടി ഡിനൈ ചെയ്യും, അവർ ചെയ്തു തരത്തില്ല. അപ്പോൾ എനിക്ക് അന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ഈ സെൻസർ എന്ന് പറയുന്ന സംഭവം ഒരു നമുക്കത് കംഫർട്ടബിൾ ആയിരുന്നുകൊണ്ട് ഞാൻ പറഞ്ഞൊക്കെ ഞാൻ അവരോടാവുന്ന പറഞ്ഞു നോക്കി, ഞാനതിന് എക്സ്ട്രാ പൈസ പേ ചെയ്യാം, നിങ്ങൾ ഫിറ്റ് ചെയ്ത് തരുമെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് പൈസ പേ ചെയ്യാം.
അപ്പോൾ അവരൊരു തരത്തിൽ അവർ സമ്മതിക്കത്തില്ല.
നമ്മുടെ ഓൺ കോസ്റ്റ് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് അവർ
ഓൺ കോസ്റ്റിൽ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവരത് സമ്മതിക്കുന്നില്ല.
സമ്മതിച്ചില്ല.
പിന്നെ അവരെന്നോട് പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങളോട് ഈ സംഭവം ഉണ്ട് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തി വണ്ടി വാങ്ങിപ്പിച്ചത് സെയിൽസിലുള്ള ആൾക്കാരായതുകൊണ്ട് നിങ്ങൾ സെയിൽസിലെ ആൾക്കാരോട്
സംസാരിക്കാൻ പറഞ്ഞു.
സംസാരിക്കാൻ പറഞ്ഞു.
അപ്പോൾ എനിക്കും ഇതുപോലൊരു അനുഭവമാണ് ഉണ്ടായത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിതെല്ലാം നോക്കി, ഓട്ടോ ഫോൾഡിംഗ് ഉണ്ട്, എനിക്ക്
ഓട്ടോ ഫോൾഡ് നിങ്ങളുടെ വണ്ടിയുടെ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ റിമോട്ടിൽ വണ്ടി ലോക്ക് ചെയ്യുമ്പോഴത്തേക്കും സൈഡ് മിറർ ലോക്ക് ആവത്തില്ല, ഫോൾഡ് ആവത്തില്ല.
ലോക്ക് ആവണം, ഫോൾഡ് ആവില്ല. മാത്രമല്ല അകത്തുനിന്ന് നമുക്ക് ഫോൾഡ് ചെയ്യാനുള്ള സംവിധാനം വേണം. ഇത് രണ്ടുമായിരുന്നു കമ്പനി ഓഫർ ചെയ്തിരുന്നത്.
ഓട്ടോ ഫോൾഡിങ് ORVM എന്ന് പറയുന്നത്
അപ്പോൾ ഞാൻ ഈ രണ്ട് വേരിയൻറ്റ്, നിങ്ങളുടെ വേരിയൻറ്റ് എൻ്റെ വേരിയൻറ്റിനോട് കമ്പയർ ചെയ്തപ്പോൾ 1 ലക്ഷം രൂപയുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ എനിക്ക് അതിൻ്റെ അകത്ത് എക്സ്ട്രാ വേണ്ടത് ക്യാമറ മാത്രമായിരുന്നു. അപ്പോൾ ഞാനിത് ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് NCSC എന്നാണ് എടുത്തത്, അവർ പൂട്ടിപ്പോയി. അപ്പം ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഒരു സംവിധാനം കൂടി വേണം. അപ്പോൾ അവർ പറഞ്ഞു അതിനെന്താ വെച്ച് തന്നേക്കാം, അപ്പോൾ അതിന് ഇത്ര രൂപയും കൂടെ ആവും. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നല്ല ക്ലാരിറ്റിയുള്ള HD ക്യാമറയും വേണം, അതോടൊപ്പം തന്നെ എനിക്ക് സ്ക്രീനെ കണ്ടാൽ പോലെ നമ്മുടെ മിററെ കിട്ടണം. അപ്പോൾ അതെല്ലാം ചെയ്ത് തരാമെന്ന് പറഞ്ഞ് എമൗണ്ടും പറഞ്ഞ് എല്ലാം എന്നോടും സമ്മതിച്ചതാണ്. അപ്പം വണ്ടി ഇറങ്ങി കഴിഞ്ഞവർ ചോദിച്ചപ്പോൾ അവർ കൈമലർത്തി കാണിച്ചു.
കൈമലർത്തി കാണിച്ചു.
അവർ പറഞ്ഞു അയ്യോ ഇത് ഇലക്ട്രിക് വണ്ടിയാണ്, ഇത് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വാറണ്ടിയെ ബാധിക്കും, അതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് തന്നെ ആയിരിക്കും താങ്കൾക്കും ഉണ്ടായ അനുഭവം.
ഇതിപ്പം എൻ്റെ കേസിൽ ഞാൻ സെയിൽസിൽ പോയി.
ഉം, ഉം,
സെയിൽസിൽ ചെന്ന് അവരോട് സംസാരിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞു സെയിൽസിലെ എക്സിക്യൂട്ടീവ്സിന് ട്രെയിനിങ് എടുക്കുന്ന ഒരാൾ, ആളുടെ പേര് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, ആൾ പറഞ്ഞു ഈ സംവിധാനം ഇതിൻ്റെ അകത്തുണ്ട്, സെൻസർ എന്ന് പറയുമ്പോൾ ഈ നിങ്ങളുടെ reverse park assist with audible signal അല്ലെങ്കിൽ ഗ്രാഫിക്കൽ ഡിസ്പ്ലേ എന്ന് പറയുന്ന സംവിധാനം ഇതിൻ്റെ അകത്തുണ്ട്.
ഉം, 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 ഉം,
അപ്പം ഞാൻ ചോദിച്ചു അതെങ്ങനെ, ഇതിൻ്റെ അകത്ത് സെൻസർ ഇല്ലല്ലോ. അപ്പം പറഞ്ഞു ജിത്തു ഒന്നും അറിയണ്ട, ഒന്നും കൂടെ സർവീസ് സെൻറ്ററിൽ പോവുക, ഒന്നും കൂടെ സർവീസ് സെൻറ്ററിൽ പോയിട്ട് അവിടെയുള്ള ഏതെങ്കിലും ടെക്നീഷ്യനെ ഫോൺ കൊടുക്കുക, അവർ സംസാരിച്ചോളാം എന്ന് പറഞ്ഞു.
ഉം, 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 ഉം,
അങ്ങനെ ഞാൻ ഈ വണ്ടിയുമായിട്ട് ഈ സർവീസ് സെൻറ്ററിൽ വീണ്ടും പോയി.
ഉം.
ഞാൻ ഇതിൻ്റെ MK Motors, ആ Service ഷോറൂമും ഇല്ല, സെയിൽസും ഇല്ല, സർവീസും ഇല്ല, അതും പൂട്ടിപ്പോയി.
ഏതായിരുന്നു? MK Motors. അതൊന്ന് പൊട്ടിപ്പോയി. ആ.
അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ ടെക്നീഷ്യനോട് ഈ സെയിൽസിലെ ആൾക്കാർക്ക് ട്രെയിനിങ് എടുക്കുന്ന തോമസ് എന്ന മറ്റോ ആളുടെ പേര്, തോമസ് എന്ന് പറയുന്ന ആൾ സെയിൽസിലെ ആൾക്കാരോട് ഫോണിൽ കൂടെ, സെയിൽസിലെ സർവീസിലെ ടെക്നീഷ്യനോട് ഫോണിൽ കൂടെ പറയുന്നത് റിവേഴ്സ് ഇട്ടിട്ട് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ വോളിയം കൂട്ടി വയ്ക്കുക, വോളിയം കൂട്ടി വയ്ക്കുമ്പോഴത്തേക്കും എല്ലാം ഓക്കെ ആവുമെന്ന്.
ഉം, ഉം, ഉം,
അന്നേരം ഞാനിങ്ങനെ ഓർക്കുകയാണ്, ഈ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ വോളിയം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് ശരിയാവുന്നത്? കാരണം ഇതിനൊരു സെൻസറില്ല, സെൻസറില്ലാതെ ഒരു മെഷർമെൻറ്റ്, ഡിസ്റ്റൻസ് അളക്കുന്ന ഒരു മെഷർമെൻറ്റോ അങ്ങനത്തെ ഒരു സംവിധാനം ഇല്ല.
ഉം,
പിന്നെ ഈ ഒരാൾ ഇത്രയും തറപ്പിച്ച് പറയുമ്പോൾ ഞാൻ ഓർത്ത് ഇനി ക്യാമറയ്ക്ക് പുതിയ എന്തെങ്കിലും ടെക്നോളജി ആയിരിക്കും, ക്യാമറയ്ക്കകത്തൂടെ തന്നെ ഇതിൻ്റെ ഡിസ്റ്റൻസ് അളക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു സംവിധാനം ഇതിൻ്റെ അകത്ത് കാണും.
ഉം, ഉം, ഉം,
അങ്ങനെ ഇതെല്ലാം ചെയ്തിട്ടും നടപടിയില്ല, രക്ഷയില്ല. കാരണം ഈ സെൻസർ എന്ന സാധനം ഇല്ലാതെ ഈ സാധനം വർക്ക് ചെയ്യത്തില്ല,
ഉം, ഉം. പിന്നെ പുള്ളി എന്താ അടിസ്ഥാനത്തിൽ അങ്ങനെ പറഞ്ഞത്?
അതറിയത്തില്ല. അപ്പോൾ അവസാനം അവിടുത്തെ സർവീസിലെ ടെക്നീഷ്യൻ പറഞ്ഞു ഇയാൾക്കൊന്നും അറിയത്തൊന്നുമില്ല, ഈ സെൻസർ ഇല്ലാതെ ഈ സാധനം വർക്ക് ചെയ്യും, നിങ്ങളുടെ വണ്ടിക്ക് ഈ സാധനം ഇല്ല, അത് വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അത് കട്ട് ചെയ്തു.
ഉം, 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 ഉം,
പിന്നെ ഞാൻ കമ്പനിക്ക് മെയിൽ അയച്ചു.
ഉം,
അപ്പോൾ ഈ ടാറ്റയുടെ ഒരു ഏറ്റവും വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര മെയിൽ ഏത് ഹയർ അതോറിറ്റിക്ക് അയച്ചു കഴിഞ്ഞാൽ, ടാറ്റയ്ക്കും ആർക്ക് അയച്ചു കഴിഞ്ഞാലും ഇവർ ഈ നമ്മൾ അയക്കുന്ന അതേ മെയിൽ അതുപോലെ തന്നെ ഇവർക്ക് ഡീലർഷിപ്പിന് ഫോർവേഡ് ചെയ്യും. ഡീലർഷിപ്പിന് ഫോർവേഡ് ചെയ്യും. അപ്പോൾ അവർക്ക് ഇതൊരു അക്നോളജ്മെൻറ്റ്, നമുക്കൊരു ലെറ്റർ തരും, ലെറ്റർ മെയിൽ വരും. ഈ അക്നോളജ്മെൻറ്റ് മെയിൽ വരുന്നതല്ലാതെ അതിനപ്പുറത്തോട്ടൊരു നടപടിയില്ല. നമ്മൾ എത്ര പ്രാവശ്യം പരാതി പറഞ്ഞാലും അത്രയും നമുക്ക് അക്നോളജ്മെൻറ്റ് കിട്ടുമെന്നുള്ളതല്ല, അതിന് വേറെ നടപടിയൊന്നുമില്ല. പിന്നെ ഞാൻ പല മെയിൽ അയച്ചു, റിമൈൻഡർ മെയിൽ അയച്ചു. അങ്ങനെ പിന്നെ ഇത് ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഒക്കെ നമ്മളൊന്ന് ടാഗ് ചെയ്ത് കുറച്ച് ഒരു ഇഷ്യൂസ് ഉണ്ടായി. അന്നേരം ടാറ്റയിൽ നിന്നൊരു കോൾ വന്നു. ടാറ്റയിൽ നിന്ന് കോൾ വന്നു. എന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ MKയിലെ സുമോ ഒരു CXM നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് CXM Sumod എന്ന് പറയുന്ന ആൾ വിളിച്ചു. ആൾ വിളിച്ചിട്ട് ആളുമായിട്ട് സംസാരിച്ചപ്പോഴത്തേക്കും ഈ സുമോദ് പറയുന്നത് നിങ്ങളുടെ വണ്ടിക്ക് ഈ ഫീച്ചറുണ്ട്, പിന്നെയും ഇത് തന്നെ ഈ ഫീച്ചർ ഇതിൻ്റെ അകത്തുണ്ട്. ഞാൻ പറഞ്ഞു അതെങ്ങനെ ഇല്ലാത്ത ഫീച്ചർ നിങ്ങളുണ്ടെന്ന് പറയുന്നത്. അപ്പം ഈ സുമോദ് പറയുന്നത് നമുക്ക് റിവേഴ്സ് ഇടുമ്പോഴത്തേക്കും റെഡ് യെല്ലോ ഗ്രീൻ 3 ലൈറ്റ് കത്തുന്നുണ്ട്, 3 ലൈൻ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. Reverse park assist with audible signal and graphical display. അതിൽ ഓഡിബിൾ ഇല്ലാത്ത സൗണ്ട് ഇല്ലാത്തത് അയാൾക്ക് കേൾപ്പിക്കാൻ പറ്റത്തില്ല, ആർക്കും ഇല്ലാത്ത സൗണ്ട് കേൾപ്പിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഡിസ്പ്ലേയിൽ കാണുന്ന റെഡ് യെല്ലോ ഗ്രീൻ 3 ലൈന് ഇയാൾ പറയുന്നത് അതാണ് ഗ്രാഫിക്കൽ ഡിസ്പ്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഗ്രാഫിക്കൽ ഡിസ്പ്ലേ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇതിനൊരു മൂവ്മെൻറ്റ് വേണം. ഈ മൂവ്മെൻറ്റ് ഇതിനില്ല. ഏറ്റവും ഒരു ഒബ്ജക്റ്റിനോട് മതിലിനോട് ചേർത്തിട്ടാൽ പോലും ഈ റെഡ് യെല്ലോ ഗ്രീൻ ലൈനുകൾ അതിൻ്റെ അകത്ത് കാണിക്കും. നമുക്ക് രാത്രിയിൽ ഇപ്പോൾ ഒരു വെട്ടമില്ല, വെട്ടമില്ലാത്ത സമയത്ത് ഈ റെഡ് യെല്ലോ ഗ്രീൻ അതിൻ്റെ അകത്ത് കത്തി കിടക്കും. പുറകിൽ ആരെങ്കിലും നിപ്പുണ്ടോ തടസ്സമുണ്ടോ ഇതൊന്നും അറിയാനൊരു വഴിയില്ല. അപ്പം അങ്ങനെ തർക്കിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. കഴിഞ്ഞപ്പോഴത്തേക്കും അവസാനം ഒരു ലാസ്റ്റ് ഒരു ഈ ആൾ പറഞ്ഞത് നിങ്ങൾക്ക് ഈ Tata മോട്ടോഴ്സിന് ഇത്രയും വണ്ടിക്ക് ഇത്രയും ബുക്കിംഗ് ഒക്കെ കിട്ടി ഈ ഒരു ഫീച്ചർ മാത്രം കണ്ടുകൊണ്ടല്ല, നിങ്ങൾക്ക് ഈ ഫീച്ചറുള്ള വണ്ടി തന്നെ വേണമെന്നുണ്ടെങ്കിൽ അതുള്ള വേറെ കമ്പനികളിൽ വേറെ ഇഷ്ടംപോലെ വണ്ടികളുണ്ടായിരുന്നല്ലോ, അതേതെങ്കിലും എടുത്താൽ പോരായിരുന്നു.
അത് നമ്മുടെ ഇഷ്ടമല്ലേ.
ഒന്നാമത് അതെ, നമുക്ക് പേഴ്സണലായിട്ട് ഇൻസൾട്ടായ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തെ അത്. രണ്ടാമത്തെ കാര്യം ഈ ആൾ പറയുന്നത് Tata മോട്ടോഴ്സ് അങ്ങനെ ഒഫീഷ്യലി ആർക്കും, ഇത് കോവിഡിൻ്റെ സമയമാണ്, നമുക്ക് ഫിസിക്കൽ ബ്രോഷർ അല്ലാതെ ഒരു ഫിസിക്കലായിട്ടൊരു ബ്രോഷറോ ഒരു നോട്ടീസോ അങ്ങനെ ഒരു സാധനമില്ല.
കോവിഡിൻ്റെ സമയമൊന്നുമല്ല,
2022 ബുക്ക് ചെയ്യുന്ന 22 ഞാൻ സെപ്റ്റംബറിൽ പൈസ കൊടുത്തതാണ്, 10,000 രൂപ അഡ്വാൻസ് കൊടുത്ത് നവംബറിൽ.
22 നവംബറിലാണ് ബുക്ക് ചെയ്യുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ ആ സമയമാണ് ഞാനും ഫസ്റ്റ് ബാച്ചിൽ, അതായത് പത്രപരസ്യം പത്രത്തിൽ ഒരു വാർത്ത കണ്ടോണ്ട്
കോവിഡിന്റെ പ്രശ്നങ്ങളുള്ള സമയം. അപ്പം നമുക്ക് ഫിസിക്കലി ഒരു സാധനം ഇല്ല.
അല്ല, കോവിഡ് 19 2019-20.
അല്ല, കോവിഡിന്റെ സമയമാണത്.
അതെ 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 അതെ,
കോവിഡിന്റെ സമയമായതുകൊണ്ടാണ് നമുക്ക് ഫിസിക്കലി ബ്രോഷർ കിട്ടാഞ്ഞത്.
അപ്പം ഈ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് എന്തുവാ ഇപ്പോൾ ഇയാൾ പറയുന്ന ഈ ബ്രോഷർ നമുക്ക് അവിടുത്തെ തന്നെ എൻ്റെ 2019 ഞാൻ വണ്ടി എടുക്കുന്ന സമയത്തുണ്ടായിരുന്ന അതേ എക്സിക്യൂട്ടീവ് എനിക്ക് അയച്ചു തന്ന ബ്രോഷറാണ്. രണ്ട് ബ്രോഷർ അയച്ചു തന്നു. ഒന്ന് Tata മോട്ടോഴ്സിൻ്റെ ഒരു ഒഫീഷ്യൽ ബ്രോഷറ്, അതെല്ലാ പേജിലും Tata മോട്ടോഴ്സ് എന്ന് ഞാൻ എൻ്റെ സൈഡിൽ എഴുതിയേക്കുന്നത്. രണ്ട് MK മോട്ടോഴ്സിൻ്റെ എല്ലാ പേജിലും MK Motors MK Motors എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് വ്യത്യസ്തമായ ബ്രോഷർ. ഈ ബ്രോഷർ അയച്ചു തന്നിട്ട് അപ്പോൾ ഈ ബ്രോഷർ എൻ്റെ 2019 പെട്രോൾ ടിയാഗോ എടുക്കുന്ന സമയത്തുണ്ടായിരുന്ന അതേ എക്സിക്യൂട്ടീവ് എനിക്ക് അയച്ചു തന്ന രണ്ട് ബ്രോഷറാണ്. ഇയാൾ പറയുന്നത് Tata അങ്ങനെ ഒരു ബ്രോഷർ ഇറക്കിയിട്ടില്ല, ഈ ബ്രോഷർ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പം അത്രയായപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഓക്കെ, ഇതിനി നിങ്ങളോട് സംസാരിക്കുന്നില്ല.
ബ്രോഷർ മാത്രമല്ല, ഞാൻ പറയുന്നത് 2022 ഒക്ടോബർ നവംബർ മാസമാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ സമയത്ത് പത്രത്തിൽ ഇങ്ങനെ ഒരു ടിയാഗോ ലോഞ്ച് ചെയ്യാൻ പോകുന്നു, ആദ്യത്തെ 10,000 പേർക്ക് ഓഫർ എന്ന് കണ്ടുകൊണ്ട് ഞാൻ ആ വെരി ഫസ്റ്റ് ഡേ പോയി ബുക്ക് ചെയ്ത ആളാണ്.
ഇത് കോട്ടയത്ത് ഈ ഒഫീഷ്യലി പൈസ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനൊരു വണ്ടി വരുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ, എന്ന് വെച്ചാൽ ഒഫീഷ്യലി ലോഞ്ച് ആകുന്നതിനും ഒരു 10-20 ദിവസം മുന്നേ ഞാൻ ഇവർക്ക് 10,000 രൂപ കൊടുത്ത് ബുക്ക് ചെയ്തു.
അപ്പം ആ ആ ഇത് ഒഫീഷ്യൽ. അതെ, ഞാനും അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞ് എനിക്ക് ഒരു മാസം കഴിഞ്ഞാണ് മെസ്സേജ് വരുന്നത്. കാരണം അവർക്കപ്പം ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലായിരുന്നു. അത് ഒരു മാസം കഴിഞ്ഞ് എനിക്ക് മെസ്സേജ് വരുന്ന പൈസ കിട്ടിയെന്നും പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഇവർ നമുക്ക് ഇവരുടെ സൈറ്റിലുണ്ട്, സൈറ്റിൽ ബ്രോഷർ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഈ എക്സിക്യൂട്ടീവ്സ് നമുക്ക് ബ്രോഷർ തന്നിരുന്നു. അതാണ് എൻ്റെ ഓർമ്മ. ഓക്കെ, ഇനിയും പറയാം. എന്നിട്ട് എന്താ സംഭവിച്ചെന്താ?
പിന്നെ ഇത് ഇയാൾ ഇങ്ങനെ പറഞ്ഞത് നമുക്ക് പേഴ്സണലി ഒരു ഇൻസൾട്ടായിട്ട് തോന്നിയതുകൊണ്ട് നമ്മളത് കേസ് കൺസ്യൂമർ കോടതിയിൽ, കോട്ടയം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിൽ കേസ് ഫയൽ ചെയ്തു.
കൺസ്യൂമർ കോർട്ടിൽ പോയി. ഉം. ഉം, ഉം.
കേസ് ഫയൽ ചെയ്ത് നമ്മളവിടെ പോയി കോട്ടയത്ത് പോയി ഒരു വക്കീലിനെ കണ്ടു. ഒരു വക്കീലിനെ നമ്മൾ ഓൺലൈനായിട്ട് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ്.
ഉം, ഉം.
ഒരു വക്കീൽ റമീസ് കാസിം എന്ന് പറഞ്ഞ ഒരു വക്കീലിനെ കണ്ടു.
ഉം.
സിറിൽ ടവറിൽ, കോട്ടയത്ത് കളക്ട്രേറ്റിൻ്റെ പുറകിൽ സിവിൽ ലോഗോസ് ജംഗ്ഷനിൽ സിറിൽ ടവറിലുള്ള റമീസ് കാസിം എന്ന് പറഞ്ഞൊരു വക്കീലിനെ കണ്ടു.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പം വക്കീലിനെ കണ്ടപ്പോഴത്തേക്കും വക്കീൽ കേസ് ടേക്കപ്പ് ചെയ്യാൻ നമുക്കത് കുഴപ്പമില്ല, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം, ഉം.
വക്കീലുമായിട്ട് സംസാരിച്ചിട്ട് അത് ഓർക്കുന്നു 2023 തന്നെ, 23 ഓഗസ്റ്റ് സെപ്റ്റംബറിലെങ്ങാണ്ടാന്ന് തോന്നുന്നു.
എന്നത്തേക്കാ കേസ് ഫയൽ ചെയ്യുന്നത്? 23-ൽ തന്നെ. ഉം. ഉം, ഉം.
അപ്പോൾ ആ കേസ് ഫയൽ ചെയ്തൊക്കെ അപ്പം അതിന് മുന്നേ വക്കീൽ കുറച്ച് ഡോക്യുമെൻറ്റ്സ്, വണ്ടിയുടെ ബില്ല്, വണ്ടിയുടെ ബ്രോഷറ്, വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ വണ്ടിയുടെ ഓണേഴ്സ് മാനുവലിലെ കുറച്ച് പേജുകളൊക്കെ മാർക്ക് ചെയ്ത് എത്ര ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ട് കൊടുത്ത് വക്കീൽ കേസ് പഠിച്ചിട്ട് വക്കീൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഒരു അഫിഡവിറ്റായിട്ട് സത്യവാങ്മൂലമായിട്ട് വക്കീലത് ഡ്രാഫ്റ്റ് ചെയ്ത് എന്നെ കൊണ്ട് ഒപ്പിടിച്ച് നമ്മളത് കോടതി കൊണ്ട് ഫയൽ ചെയ്തു.
ഉം, ഉം. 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 ഉം, ഉം. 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 ഉം, ഉം.
ശരിക്കും ഈ കേസിൻ്റെ പുറകെ ഞാൻ വക്കീലിനെ കാണാനൊന്ന് കോട്ടയത്ത് പോയി.
ഉം.
കേസ് കൊടുക്കുന്ന ഇനീഷ്യൽ ഡേ ആദ്യത്തെ ദിവസം നമ്മളൊന്ന് പോയി. ഈ രണ്ട് തവണ നമ്മൾ ഈ കേസിൻ്റെ പുറകെ നമ്മൾ പോകേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്.
ഉം. വന്നിട്ടുള്ളൂ. എത്ര രൂപ ചിലവായി?
എനിക്കിപ്പം കേസ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു 14,000 രൂപയോളം ചിലവായിട്ടുണ്ട്. ചില ഈ രണ്ട് ഇത് പറയുവാണെങ്കിൽ നമ്മൾ 2 തവണ പോയുള്ളൂ.
ഉം, ഉം.
പക്ഷേ 2 വർഷം 2 വർഷവും 2-ഓ 3-ഓ മാസം എടുത്തു ഇതിൻ്റെ വിധിയായി വരാനായിട്ട്.
വിധിയായി വരാൻ.
ഈ 2 വർഷവും 3 മാസവും, അപ്പം 27 മാസത്തിനിടയ്ക്ക് ഞാൻ 2 തവണയേ കോടതിയിൽ പോയിട്ടുള്ളൂ.
ഉം, ഉം.
ബാക്കി കാര്യങ്ങളെല്ലാം വക്കീലാണ് ചെയ്തത്. ഈ ഇത്രയും സമയത്തിനിടയ്ക്ക് നമുക്കൊരു 14,000 15,000 രൂപ നമുക്ക് വക്കീലിൽ കേസ് ഫയൽ ചെയ്യുന്ന സമയത്ത് അങ്ങനെ എല്ലാം കൂടെ ചെറിയ ഒരു വക്കീൽ പറയുമ്പോഴത്തേക്കും അതിനനുസരിച്ച് പൈസ കൊടുക്കുന്നു.
ഉം. ഉം. ഉം.
പിന്നെ കേസ് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വക്കീലൊരു നമുക്കൊരു ജഡ്ജ്മെൻ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും വക്കീലൊരു ഫീസ് കൂടെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ജഡ്ജ്മെൻറ്റ് എന്താണ് ജഡ്ജ്മെൻറ്റ്? അതാണ് നമുക്ക് കേൾക്കാനുള്ളൊരു ആകാംക്ഷ.
ഈ ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ കേസ് കോടതിയിൽ വന്നപ്പോഴത്തേക്കും ഇവർ പലതരത്തിൽ ഇതിനെ ഡിഫെൻഡ് ചെയ്ത്. അവർ പറഞ്ഞ് ഈ കസ്റ്റമർ വണ്ടി കണ്ടിട്ടാണ്, വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് ബോധ്യപ്പെട്ടാണ് വണ്ടി മേടിച്ചത്.
ഉം, ഉം. ഉം.
ഒത്തിരി മുട്ടാപ്പോക്ക് ന്യായങ്ങൾ.
ഉം, ഉം.
അപ്പം പിന്നെ അപ്പോൾ ഇത് വക്കീൽ അതെല്ലാം ഡിഫെൻഡ് ചെയ്ത് ഡിഫെൻഡ് ചെയ്ത് അവസാനം കോടതി എന്ത് ചെയ്തു, കോടതി ഒരു എക്സ്പേർട്ട് കമ്മീഷനെ, വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ഓട്ടോമൊബൈൽ ഫീൽഡിലുള്ള ഏതെങ്കിലും ഒരു എക്സ്പേർട്ട് കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്തു.
ഉം. ഉം.
അത് കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ ജിൻസൺ പോൾ എന്ന് പറഞ്ഞൊരു department of mechanical engineering automobile, അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് ജിൻസൺ പോളിനെ കോടതി എക്സ്പേർട്ട് കമ്മീഷനായിട്ട് അപ്പോയിൻറ്റ് ചെയ്തു.
ഉം, ഉം. ഉം.
അപ്പം നമ്മൾ പിന്നെ നമുക്ക് ഇതിൻ്റെ പുറകെ നടക്കേണ്ട ഒരു സാഹചര്യം വന്നതെന്ന് പറഞ്ഞാൽ 2 തവണ, ഒരു തവണ വക്കീലിനെ കാണാൻ പോയി, ഒരു തവണ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്ത് സത്യം അഫിഡവിറ്റും എല്ലാം ഒപ്പിട്ട് കേസ് ഫയൽ ചെയ്യാനായിട്ട് പോയി കോടതിയിൽ.
ഉം, ഉം. ഉം.
പിന്നെ നമുക്ക് ഈ കേസുമായിട്ട് നടക്കേണ്ട ഒരു സാഹചര്യം വന്നത് ഈ വക്കീലിനെടുക്കെ ഈ വണ്ടി ഇൻസ്പെക്ട് ചെയ്യാൻ, വക്കീലിനെടുക്കലല്ല, ഈ എക്സ്പേർട്ട് കമ്മീഷനെ വെച്ച് സാറിനെടുക്കില്ല.
കം കം
അത് കാഞ്ഞിരപ്പള്ളിയിലെ അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ സാറായിരുന്നു.
ഉം, ഉം. ഉം.
ഈ സാറിനെടുക്കൽ നമ്മൾ വണ്ടി ഫിസിക്കലി കൊണ്ട് കാണിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കാണിക്കണം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ കാഞ്ഞിരപ്പള്ളിക്ക് പോയി, അവിടെ വെച്ച് ഈ വണ്ടി വെരിഫൈ ചെയ്ത്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് തന്നെ അവിടെ വേറൊരു വണ്ടിയും കൂടെ ഉണ്ടായിരുന്നു, ഇതേ വേരിയൻറ്റ്, ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ്, ഇത് XZ plus, അതിൻ്റെ ടോപ്പ് എൻഡ് XZ plus Lux എന്ന് പറഞ്ഞൊരു വണ്ടിയും കൂടെ ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം. ഉം. ഉം.
അപ്പോൾ ഈ രണ്ട് വണ്ടിക്കും ഒരേ ഫീച്ചേഴ്സാണ്.
ഉം, ഉം.
ഈ പറയുന്ന സെൻസറും ക്യാമറയായിട്ട് ഈ വണ്ടിക്ക് രണ്ട് വണ്ടിക്കും ഒരേ ഫീച്ചേഴ്സ് പറയുന്നത്. അപ്പം ഞാൻ കേസ് കൊടുത്തതിന് ശേഷം ഇറങ്ങിയ ഒരു ബാച്ചിലെ വണ്ടിക്ക് ഈ രണ്ട് സംഭവമുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഞാൻ 2000 ആദ്യത്തെ ബാച്ചിൽ ഇറങ്ങിയപ്പോഴത്തേക്കും സെൻസറുള്ള വണ്ടിക്ക് ക്യാമറ ഇല്ല, ക്യാമറ ഉള്ള വണ്ടിക്ക് സെൻസറില്ല.
ഉം. സെൻസറില്ല. ഉം.
പക്ഷേ ഞാനിത് അവരുമായിട്ട് സംസാരമായി, അത് കഴിഞ്ഞ് കേസായി. അത് കഴിഞ്ഞിറങ്ങിയ ഒരു പർട്ടിക്കുലർ ബാച്ചിൽ ഈ രണ്ട് ഫീച്ചറുള്ള വണ്ടികളുണ്ട്, ഈ രണ്ട് ഫീച്ചറും ഈ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്.
ഈ രണ്ട് വന്നിട്ടുണ്ട്. ഉം.
അപ്പം അങ്ങനെ ഒരു വണ്ടി അവിടെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഈ വണ്ടികളെല്ലാം വെച്ച് ഈ എക്സ്പേർട്ട് കമ്മീഷൻ, ഈ സാറ് ജിൻസൺ പോൾ സാറ് ഒരു എക്സ്പേർട്ട് കമ്മീഷൻ റിപ്പോർട്ടുണ്ടാക്കി അത് കോടതിയിൽ കൊടുത്തു.
ഉം. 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 ഉം.
അത് കോടതിയിൽ കൊടുത്തിട്ട് പിന്നെ ഇവർ കേസ് നീട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സാറിന് ക്രോസ് ചെയ്യണമെന്ന് പറഞ്ഞു, വിസ്തരിക്കാനായിട്ട് ക്രോസ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
ക്രോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സാറിന് കോടതിയിൽ നിന്ന് സമൻസ് അയച്ചു.
ഉം, ഉം,
സമൻസ് അയച്ചിട്ട് സാറ് ഒപ്പിട്ട് കൈപ്പറ്റിയെന്നും പറഞ്ഞ് ഈ സമൻസ് ഒപ്പിട്ട് കൈപ്പറ്റിയെന്ന് പറഞ്ഞ് കോടതിയിൽ കൊടുത്തു.
ഉം,
അതിനി ഇവർ സ്വാധീനിച്ചിട്ടാണോ അതോ പോലീസുകാരെന്തെങ്കിലും അവരുടെ എന്തെങ്കിലും ഒരു അവർക്ക് കൊടുക്കാൻ സമയത്ത് കൊടുക്കാതെ എന്തെങ്കിലും ഇത് പറ്റിയാണോ എന്ന് അറിയത്തില്ല.
ഉം,
2 തവണ ഈ ജിൻസൺ പോൾ സാറ് ഈ സമൻസ് ഒപ്പിട്ട് കൈപ്പറ്റിയെന്ന് പറഞ്ഞു. പക്ഷേ ഈ സാറിന് ഇങ്ങനെ സമൻസ് വന്നിട്ടുമില്ല, സാർ ഒപ്പിട്ട് കൈപ്പറ്റിയിട്ടുമില്ല.
ഉം, ഉം,
അങ്ങനെ അപ്പോൾ ഇത് കേസ് നീണ്ടു പോവുക.
ഉം,
മൂന്നാമത്തെ തവണ ആയപ്പോഴത്തേക്കും കോടതി ഈ അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡിനെ വാറണ്ടാക്കി.
ഉം, ഉം,
കോടതിയിൽ സമൻസ് അയച്ചിട്ട് സമൻസ് കൈപ്പറ്റി, ഒപ്പിട്ട് കൈപ്പറ്റി, ആൾ വന്നില്ല എന്ന് പറഞ്ഞ് വാറണ്ടാക്കി.
ഉം, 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 ഉം,
വാറണ്ടാക്കിയിട്ട് കോളേജിൽ ഈ സാറിനെ പൊക്കിക്കൊണ്ട് പോകാനായിട്ട് പോലീസ് ജീപ്പൊക്കെ ആയിട്ട് ചെല്ലുമ്പോഴാണ് സാറിങ്ങനെ ഒരു സമൻസ് വന്നിരുന്നെന്നും സാർ അറിയുന്നത്.
ഉം, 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 ഉം,
പിന്നെ ഞാനത് വക്കീലിനെ വിളിച്ച് പറഞ്ഞു.
ഉം,
വക്കീലത് എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് എനിക്കറിയത്തില്ല.
ഉം,
പിന്നെ അത് ഒഴിവായി.
ഉം, ഉം,
പിന്നെ സാറ് കോടതിയിൽ അടുത്ത ഹിയറിങ്ങിൽ കോടതിയിൽ ഹാജരായി.
ഉം,
സാറിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസും വിസ്താരവും ഒക്കെ വന്നു.
ഉം, ഉം,
സാറിൻ്റെ റിപ്പോർട്ടിന്മേൽ സാറ് ഉറച്ചു നിന്നു.
ഉം,
അവർ തിരിച്ചും മറിച്ചും പല ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്ന് സാറ് പറഞ്ഞു. ഞാൻ പോയിട്ടില്ല.
ഉം, ഉം,
പക്ഷേ അവസാനമായപ്പോഴത്തേക്കും നമുക്ക് അനുകൂലമായിട്ട് തന്നെ കോടതി വിധിച്ചു.
ഉം. എന്താ വിധി എങ്ങനെയായിരുന്നു?
വിധി നമുക്ക് തന്നേക്കുന്ന ഈ ഇല്ലാത്ത സംഭവം ഉണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ബ്രോഷർ തന്ന് നമ്മളെ പറ്റിച്ചതിന് 3 ലക്ഷം രൂപ നഷ്ടപരിഹാരവും 10,000 രൂപ കോടതി ചെലവും, കോടതി ചെലവ് ഉൾപ്പെടെ 3,10,000 രൂപ തരണമെന്നാണ് ഇപ്പം നിലവിൽ കോടതി വിധിച്ചേക്കുന്നത്.
ഉം, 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 ഉം. കോടതി ചെലവ് വിധിച്ചിരിക്കുന്നത്. ആ, ഉം, ഉം, ഉം,
ഇനി ഇവർ അപ്പീൽ പോകുമെന്ന് അറിയത്തില്ല. കാരണം ഇവരെ സംബന്ധിച്ച് കസ്റ്റമർക്കൊരു പുല്ല് വിലയാണ്.
ഉം, ഉം,
ഇവർ അപ്പീൽ പോയി, ഇവർക്ക് ഇത് അപ്പീൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവർക്ക് ജയിക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ, കാരണം ഈ ഒരു സെൻസർ എന്ന് പറഞ്ഞ സാധനം ഫിറ്റ് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ ഇവർക്കൊരു 2000-3000 രൂപ താഴെ ചിലവ് വരുന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്നെ ആ കേസ് കൊടുക്കുന്നതിന് മുന്നേ ശരിക്കും ഇട്ട് ഓടിച്ചൊരു 5000 രൂപയോളം ഞാൻ ഇതിൻ്റെ പുറകെ പലതവണ സർവീസ് സെൻറ്ററിൽ പോയി വഴക്ക് പിടിച്ചു, നമ്മളെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഇതെല്ലാം ചെയ്ത് ഇപ്പോൾ കേസ് വിധിയായി 30 ദിവസത്തിനുള്ളിൽ ഇത് ചെയ്യണമെന്നാണ്.
ഉം, ഉം. അത് ഉം, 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 ഉം. ഇപ്പം 30 ദിവസമായോ വിധി വന്നിട്ട്?
പക്ഷേ ഇവർ അപ്പീൽ പോവുമല്ലോ എന്നറിയത്തില്ല. 30 ദിവസം ജഡ്ജ്മെൻറ്റ് വിധി ഡേറ്റ് നവംബർ 30 ആണ്.
ഉം.
പക്ഷേ ഇത് ജഡ്ജ്മെൻറ്റ് കോടതിയിൽ നിന്ന് നമുക്ക് ഒഫീഷ്യലി ഡ്രാഫ്റ്റ് ചെയ്തെല്ലാം കിട്ടിയ ഡിസംബർ 18-ാം തീയതി 18ആണ്.
18 ആണ്. ഉം,
അപ്പോൾ ഇതിൻ്റെ ഒരു കോപ്പി, ഈ ജഡ്ജ്മെൻറ്റിൻ്റെ ഒരു കോപ്പി നമ്മൾ നേരിട്ട് കൈപ്പറ്റി, വക്കീൽ നേരിട്ട് കൈപ്പറ്റി, ഓപ്പോസിറ്റ് പാർട്ടിക്കുള്ള ജഡ്ജ്മെൻറ്റ് അവർ കോടതി അയച്ചു കൊടുക്കുക.
ഉം, ഉം, ഉം,
അപ്പോൾ അവരത് കൈപ്പറ്റി അന്ന് മുതൽ 30 ദിവസമാണ് ഉദ്ദേശിക്കുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ അവർക്കത് എന്നാ കൈപ്പറ്റിയെന്നുള്ളത് നമുക്കറിയത്തില്ല.
അറിയില്ല. ഉം,
ഇനി ഇവർ അപ്പീൽ പോവുകയാണെങ്കിലും നമ്മളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് മാത്രമേ ഇവർക്ക് ഒരു ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി പോയാലേ ഉള്ളൂ.
ഉം, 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 ഉം,
അല്ലാതെ ഒരു കേസ് മെറിറ്റ് ഇല്ല അതിൻ്റെ അകത്ത്. അപ്പം ഈ വണ്ടിക്കകത്ത്
ഫ്രണ്ട്സ്, സെൻസറുള്ളൊരു വണ്ടിക്ക്, അതായത് ഇപ്പം എൻ്റെ വാഹനത്തിന് STLRന് ഇങ്ങനെയാണ്. അതായത് ആളടുത്തേക്ക് വരുംതോറും ആദ്യം ഒരു ഒബ്ജക്റ്റ് വരുമ്പോഴത്തേക്ക് ഒരു ഗ്രീൻ ലൈറ്റാണ്, ഒബ്ജക്റ്റിനോട് അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് അത് ഒരു യെല്ലോ ലൈറ്റാവും, ഒബ്ജക്റ്റ് അടുത്ത് വരുമ്പോഴത്തേക്ക് റെഡ് ലൈറ്റും ആവും, ഒരു ബീപ്പ് സൗണ്ടും വരും. ഇങ്ങനെയാണ് ഇതിൻ്റെ സംവിധാനം. എന്നാൽ ഈ വണ്ടിയെ നോക്കുക, ജസ്റ്റ് ക്യാമറ ആണുള്ളത്. പക്ഷേ ഈ ഒരു ആ പറഞ്ഞ സംവിധാനം ഇതിലും ഉണ്ടാവണം. അതായത് ഒബ്ജക്റ്റ് അടുത്ത് വരുമ്പോഴത്തേക്ക് കളറിൽ വേരിയേഷൻ വരണം. പക്ഷേ ഒരു യാതൊരുവിധ വേരിയേഷനും വരുന്നില്ല. ഇപ്പം നേരത്തെ ഞാൻ പേഴ്സണലി പറഞ്ഞാൽ ഞാൻ നേരത്തെ ഉപയോഗിച്ചിരുന്ന എൻ്റെ ഒരു i20 ആയിരുന്നു. അതിനും ഈ പറയുന്ന റിവേഴ്സ് ക്യാമറ ഉണ്ടെങ്കിലും ഈ ഒബ്ജക്റ്റിനോട് അടുത്ത് വരുംതോറും ഈ പറയുന്ന ഈ പാറ്റേണിൽ നിറവ്യത്യാസം വരുമായിരുന്നു. പക്ഷേ ഈ ഒരു നിറവ്യത്യാസമൊന്നും ഈ വാഹനത്തിന് വരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷേ ഈ ഒരു ഫീച്ചേഴ്സ്, അതായത് ആ വണ്ടിക്ക് കാണിച്ച പോലെ അങ്ങനെയല്ല, ഈ പറയുന്ന പോലെ ഒരു സെൻസർ സംവിധാനം ഈ വാഹനത്തിന് ഉണ്ടായിരിക്കും എന്നായിരുന്നു ബ്രോഷറിൽ പറഞ്ഞിരുന്നത്. എന്നാൽ അതേസമയം ഇത് XZ plus ആണ്. എന്നാൽ എൻ്റെ STLRൽ അവർ ഓട്ടോ ഫോൾഡിങ് മിറർ ആയിരുന്നു നമുക്ക് ഓഫർ ചെയ്തിരുന്നത്. എനിക്ക് ആ വാഹനം വന്നപ്പോൾ ഓട്ടോ ഫോൾഡിങ് മിററും ഇല്ലായിരുന്നു, അകത്തുനിന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനവും ഉണ്ടായിരുന്നില്ല. ഇത് രണ്ടുമാണ് എനിക്ക് എൻ്റെ വാഹനത്തിൽ മിസ്സായിട്ടുള്ളത്. അപ്പം ഇതിനെതിരെയാണ് അദ്ദേഹം കേസിന് പോയത്. കേസ് അദ്ദേഹം വിജയിച്ചു. ഇനിയും അതിൻ്റെ ഇനിയും തുടർന്നുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ഇനിയും തുടർന്ന് ഇനിയും ഈ കേസ് വിധി വന്നു. വിധി വന്നതിന് ശേഷം ഇനിയും ഇവരിത് 3 ലക്ഷം രൂപയും 10,000 രൂപയും ഇദ്ദേഹത്തിന് കൊടുക്കുമോ ഇല്ലയോ അതോ അപ്പീലിന് പോകുമോ നമുക്കറിയില്ല. എന്തു തന്നെയാണെങ്കിലും Tata പോലെ ഒരു മാനുഫാക്ചർ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഒരു EV എന്ന് പറയുന്ന ഒരു പുതിയൊരു സംവിധാനം, അതിനു മുമ്പ് അവർക്കുണ്ടായിരുന്നത് നെക്സോണും ടിഗോറുമായിരുന്നു അല്ലേ? അപ്പം അത് വന്നിട്ട് അധികം കാലമൊന്നും ആയില്ല. അതിന് ശേഷമാണ് ടിയാഗോ ലോഞ്ച് ചെയ്യുന്നത്. ആ സമയത്ത് ഈ വാഹനം പോലും കാണാതെ ഈ വാഹനം ബുക്ക് ചെയ്തവരോട് നിങ്ങൾ ഇന്ന ഇന്ന ഫീച്ചേഴ്സൊക്കെ ഈ വാഹനത്തിന് തരാമെന്ന് പറഞ്ഞതിന് ശേഷം വണ്ടി കൈ കിട്ടുമ്പോഴത്തേക്ക് ഇതൊന്നും ഇല്ലാതെ അവരെ ചതിച്ചിട്ട്, അതൊരു തരത്തിൽ ചീറ്റിംഗ് ആണ് ശരിക്കും. അല്ലെങ്കിൽ ഇവർക്ക് ഈ ആദ്യത്തെ 10,000 വാഹനങ്ങൾക്കാണിത്, ആദ്യത്തെ 10,000 പേർക്കെങ്കിലും ഇവർക്ക് ഈ ഫീച്ചേഴ്സ് കൊടുക്കാമായിരുന്നു. അതും പല വേരിയൻറ്റുകളുണ്ട്.
കൊടുക്കാമായിരുന്നു.
ഇതെല്ലാം കൂടി നോക്കുമ്പോഴത്തേക്ക് ഈ XZ plus ആണെങ്കിലും STLR ആണോ എടുത്തവരും 10,000 പേരും കാണത്തില്ല. ചിലപ്പോൾ ഒരു 3000 3000 6000 പേരായിരിക്കും ഉണ്ടാവുക. ഈ 6000 പേർക്ക് വേണ്ടി ഒരു 2000 3000 രൂപ മുടക്കിയ ആ ഒരു ഫീച്ചേഴ്സ് അത് നമ്മൾ എക്സ്ട്രാ ആവശ്യപ്പെട്ടൊന്നുമല്ല, അവരുടെ ബ്രോഷറിൽ കണ്ട് ബോധ്യപ്പെട്ടാണ് നമ്മളതിന് പണം കൊടുത്തത്. എന്നിട്ടത് തരാതെ ഒരു തരത്തിലതൊരു പറ്റിക്കലാണ് അല്ലേ, ചതിക്കലാണ്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടി ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ടല്ലേ എടുത്തത്, ബോധ്യപ്പെട്ടല്ലേ എടുത്തതെന്നുള്ള തൊടു ന്യായങ്ങൾ പറഞ്ഞ് കസ്റ്റമറെ അവഹേളിക്കുക എന്ന് പറയുന്നത് മോശമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇത് പലരും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല.
ഞാനിത് പല ആൾക്കാരോടും പറഞ്ഞതാണ്, നമുക്കിത് എല്ലാവർക്കും കൂടെ ജോയിൻ്റായിട്ട് ഒരു കംപ്ലൈൻറ്റിന് പോകാം. അപ്പം ഞാൻ ഇതിൻ്റെ പുറകെ നടക്കുന്നതും ഇത് മെയിൽ അയച്ചതും ഒക്കെ പലർക്കും അറിയാം, ഇതേ ബുദ്ധിമുട്ടുള്ള പലർക്കും അറിയാം. പക്ഷെ അവരൊക്കെ വിചാരിച്ചത് എനിക്ക് Tata കമ്പനിയുമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ നടന്ന് വഴക്ക് ചെറിയ ചെറിയ ഒരു മുഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പം അവരുമായിട്ട് എനിക്ക് പേഴ്സണലി ഒരു ഗ്രഡ്ജ് ഉള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് എന്നുള്ള ഒരു തോന്നൽ ഈ ബാക്കിയുള്ള കസ്റ്റമേഴ്സിന്. രണ്ടാമത്തെ കാര്യം, അവർക്ക് ഇതിൻ്റെ കേസിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ അവരതിൻ്റെ പുറകെ നടക്കേണ്ട വരും, സമയം പോവും, പൈസ പോവും, ഒത്തിരി തവണ ഇതിൻ്റെ പുറകെ വരും, ഇതിൻ്റെ പുറകെ നടക്കേണ്ട ഒരു ബുദ്ധിമുട്ട്. അപ്പം ഞാൻ അന്നും എനിക്ക് ഇതിന് മുന്നേ ഞാൻ ചെറിയ ഒന്ന് രണ്ട് കേസുകൾ നമ്മൾ കൺസ്യൂമർ കോടതിയിൽ ഞാൻ തന്നെ വാദിച്ച് നമുക്ക് അനുകൂലമായിട്ടുള്ള വിധി കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്കിത് പേഴ്സണലി അറിയാം, ഇത് ഈ പറയുന്ന പോലെ ബുദ്ധിമുട്ടല്ല, സമയമെടുക്കും. അപ്പം ഇതിന് മുന്നത്തെ കേസുകളൊക്കെ ചെറിയ ഇത്രയും നീണ്ടു പോയിട്ടില്ലാത്ത കേസുകളായതുകൊണ്ട് നമ്മൾ തന്നെ തന്നെ വാദിച്ച് നമുക്ക് അനുകൂലമായിട്ടുള്ള വിധി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് നീണ്ടു പോകുമെന്ന് എനിക്കൊരു തോന്നലുള്ളതുകൊണ്ടാണ് നമ്മളിതൊരു വക്കീലിനെ ഏൽപ്പിച്ചത്. നമ്മളൊരു വക്കീലിനെ ഏൽപ്പിച്ച്, നമ്മൾ വിശ്വസിച്ചൊരു വക്കീലിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ വക്കീൽ എൻ്റെ പറയുന്ന കാര്യങ്ങൾ ഡോക്യുമെൻറ്റ്സ് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കേസ് കൺസ്യൂമർ കോടതിയിൽ നടത്തുക എന്ന് പറയുന്ന ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, നമ്മളതിൻ്റെ പുറകെ നടക്കേണ്ടതും വരത്തില്ല. അപ്പോൾ എനിക്ക് പൊതുജനങ്ങൾ അറിയണമെന്നുള്ളത്, ഇങ്ങനെ നമ്മളെ പറ്റിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അകത്ത് നമ്മൾ
അല്ല, അത് പറ്റി തോന്നല്ല, പറ്റിക്കലാണത്. അത് പറ്റിക്കല, യാതൊരു സംശയവുമില്ല.
നമുക്കൊരു പറ്റീര് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നീതിക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഫോറങ്ങളെ സമീപിക്കണം.
കാരണം ഞാനത് പ്രത്യേകം എടുത്ത് പറയാൻ കാര്യം, ഞാനും മണ്ടനായ ആളാണ്. പക്ഷെ ഞാൻ അതിന്റെ പുറകെ പോയില്ല.
നിങ്ങളുടെ അടുക്ക ഞാൻ അന്ന് ഞാൻ എൻ്റെ വണ്ടി എടുത്ത സമയത്ത് ഞാൻ ഈ നിങ്ങളുടെ അടുക്ക് പറഞ്ഞതാണ്, XG വണ്ടിക്ക് ഇതിൻ്റെ അകത്ത് ഈ ബ്രോഷറിൽ ഓട്ടോ ഫോൾഡ് ORVM auto fold ORVM ഉണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്.
അല്ല, എനിക്കത് അറിയാവുന്ന കാര്യം, ഞാനത് നോക്കി കണ്ടില്ല. ഞാനപ്പോൾ ഞാൻ ആ sales എക്സിക്യൂട്ടീവിനെ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, അയ്യോ സാറേ അത് ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ ബ്രോഷർ ഞങ്ങൾ പൂർണ്ണമായി നോക്കിയില്ല, കമ്പനി തന്നില്ല, ഞങ്ങൾക്കൊന്നും തരാൻ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നവർ കൈമലർത്തി.
ഞാൻ അന്ന്
പിന്നെ എന്നോട് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്.
രഞ്ജിത്തിൻ്റെ അടുത്തിൽ ഞാൻ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ രഞ്ജിത്തും പറഞ്ഞത് എന്താ, നമുക്ക് ഇതിൻ്റെ പുറകെ നടക്കാൻ സമയമില്ല.
സമയമില്ല, അത് തന്നെ നമുക്ക് സമയമില്ല ഇതിൻ്റെ പുറകെ കേസും കൂട്ടുമായിട്ട് പോകാൻ.
പക്ഷേ നമ്മൾ
ഇങ്ങനെയാണ് 90% പേരും ചിന്തിക്കുന്നത്, അല്ല 95% പേരും ചിന്തിക്കുന്നത്. അതാണ് ഇവരുടെ വിജയവും.
ഇപ്പം ഈ മുമ്പേ ഇപ്പം രഞ്ജിത്ത് ഈ വണ്ടിക്കകത്തിരുന്ന് എൻ്റെ വീഡിയോ എടുത്തു, എൻ്റെ വണ്ടിക്കകത്ത് ഇരുന്ന് വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ഞാൻ വണ്ടിയെ മുട്ടി നിൽക്കുക, വണ്ടിയുടെ ബമ്പറിൽ എൻ്റെ ബോഡി മുട്ടി നിൽക്കുമ്പോഴും എൻ്റെ ആ ശരീരത്തിൽ റെഡ് യെല്ലോ ഗ്രീൻ ലൈറ്റ് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ പറയുന്നത് ഈ റെഡ് യെല്ലോ ഗ്രീൻ ലൈനുമായിട്ട് ഓരോ ഒബ്ജക്റ്റുമായിട്ടുള്ള മെഷർമെൻറ്റ് അളക്കാനുള്ള സംവിധാനം അളക്കാനാണ്. ഇപ്പോൾ റെഡ് ആണെങ്കിൽ ഗ്രീൻ ആണെങ്കിൽ 40 സെൻറ്റിമീറ്റർ.
അല്ല, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന വണ്ടിക്കും ഈ പറഞ്ഞ ക്യാമറ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അത് ഒബ്ജക്റ്റ് അടുക്കും തോറും ആ നിറവ്യത്യാസം വരുമായിരുന്നു ക്യാമറ ആയിട്ടെങ്കിൽ തന്നെ.
ഇപ്പം ഇത് ഇവർ പറയുന്നത് റെഡ് യെല്ലോ ഗ്രീൻ.
പക്ഷെ ഇതൊന്നുമില്ല.
ഇപ്പം ആദ്യം പച്ച കത്തുവാണെങ്കിൽ ഒബ്ജക്റ്റുമായിട്ട് ഇത്ര സെൻറ്റിമീറ്റർ അകലം, അത് മാറി യെല്ലോ കത്തുമ്പോഴത്തേക്ക് ഒബ്ജക്റ്റുമായിട്ട് ഇത്ര സെൻറ്റിമീറ്റർ അകലം, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഓണേഴ്സ് മാനുവലിൽ പറയുന്നത്. പക്ഷേ ഈ വണ്ടിയിൽ ഞാൻ വണ്ടി നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്ത് നിന്നാൽ പോലും ഈ റെഡ് യെല്ലോ ലൈൻ കത്തിക്കിടക്കും. നമ്മളൊരു അത് ഏറ്റവും ബുദ്ധിമുട്ട് രാത്രിയിലാണ്. രാത്രിയിൽ നമുക്ക് പുറകിൽ ഒരു തടസ്സമോ ഒന്നും ഒരാൾ നിന്നാൽ കാണത്തില്ല. നമ്മളിത് എങ്ങനെ ഒരാൾ നിൽപ്പുണ്ടോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയും.
അപ്പോൾ ഇത് ഇവർ അപ്പീൽ പോവുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ പുറകെ തന്നെ ഇപ്പം നമുക്കൊരു ഐഡിയ കിട്ടി. ഇത് അവർ അപ്പീൽ പോവുകയാണെങ്കിൽ അപ്പീൽ കോടതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പീൽ പരിഗണിക്കുന്ന കോടതി ജില്ലയിൽ മാറിയിട്ട് സ്റ്റേറ്റ് കമ്മീഷനാണ്, അത് ട്രിവാൻഡ്രത്താണ്. നമ്മൾ ഇവർ അപ്പീൽ പോവുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ഇതിൻ്റെ പുറകെ ഞാനും സ്റ്റേറ്റ് കമ്മീഷനുണ്ട്, സ്റ്റേറ്റ് കഴിഞ്ഞിട്ട് പിന്നെ നാഷണൽ.
ആ, പിന്നെ സ്റ്റേറ്റ് കമ്മീഷനുണ്ട്, പിന്നെ സെൻട്രലും ഉണ്ട്, അതിനപ്പുറം നാഷണൽ. ആ,
അവർ അപ്പീൽ പോകുന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ പുറകെ ഞാൻ നിൽക്കും, പോകാൻ തന്നെയാണ് തീരുമാനം.
പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഞാനപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഇനിയും നമ്മളെ ശ്രവിക്കുന്ന ചിലപ്പോൾ ഈ അനുഭവമുള്ള ധാരാളം പേരുണ്ടാവും. അപ്പം അവർക്ക് ഇനി ഇതിൻ്റെ അത് ജോയിൻ ചെയ്യാൻ പറ്റുമോ?
അവർക്ക് ഇനി ഇതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യുന്നതിന് പരിമിതിയുണ്ട്.
പരിമിതി.
കാരണം നമ്മളൊരു വണ്ടി എടുത്ത് എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, വണ്ടി എന്നല്ല എന്ത് സാധനമാണെങ്കിലും നമുക്കതിന് വണ്ടി എന്ത് സാധനമാണെങ്കിലും നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് പരാതി ഉണ്ടെങ്കിൽ നമ്മൾ അവരെ സമീപിക്കേണ്ട, ആദ്യം നമ്മൾ സമീപിക്കേണ്ടത് നമ്മൾ സാധനം മേടിച്ച കടയിൽ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് കമ്പനിയാണോ അവരെ.
ഒരു ഉം, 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 ഉം,
ഇതിനൊക്കെ ഒരു ടൈം പീരീഡ് ഉണ്ട്. ഇപ്പം ഞാൻ എനിക്കിങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റ് കിട്ടിയെന്ന് പറഞ്ഞ് നിങ്ങൾ വേറെ ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ അവരോട് കോടതി സ്വാഭാവികമായിട്ടും ചോദിക്കും, നിങ്ങൾക്ക് പരാതി ഉണ്ടായിരുന്നു, ഇപ്പോഴല്ലേ നിങ്ങൾക്ക് പരാതി വന്നത്, നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ പരാതിപ്പെട്ടില്ല എന്നൊരു ചോദ്യം വരും.
ഉം, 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 ഉം,
അപ്പോൾ ഈ സമയത്ത് ഒരു പരാതി കൊടുക്കുന്നതിന് ഇതിനൊക്കെ ഒരു ടൈം പീരീഡ് ഉണ്ട്. ആ ടൈം ലിമിറ്റിനുള്ളിൽ പരാതി കൊടുത്തില്ലെങ്കിൽ പരാതി കൊടുത്തിട്ടേ കാര്യമുള്ളൂ.
ഉം, ഉം. പരാതി കൊടുത്തിട്ടേ കാര്യമുള്ളൂ. ഓക്കെ.
അപ്പോൾ എനിക്കിങ്ങനെ ഒരു വിധി കിട്ടി. അതേസമയം ഈ ജഡ്ജ്മെൻറ്റ് നേരത്തെ വന്നിരുന്നെങ്കിൽ,
അപ്പം എന്തായാലും എന്താണ് ഉം, ഉം, ഉം.
ഈ ജഡ്ജ്മെൻറ്റ് നേരത്തെ വന്നൊരു 6 മാസം കൊണ്ട് ഇതിൻ്റെ ജഡ്ജ്മെൻറ്റ് വന്നിരുന്നെങ്കിൽ അന്നത്തെ കാലത്ത് ഈ വണ്ടി എടുത്തിരുന്ന എല്ലാവർക്കും ഈ ജഡ്ജ്മെൻറ്റിൻ്റെ കോപ്പി വെച്ച് പരാതിപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു.
പരാതിപ്പെടാമായിരുന്നു. ഓ, ശരി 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 ശരി. അപ്പോൾ എന്തായാലും ഇതിൻ്റെ റിസൾട്ട്, അതായത് ഇനി ഇവരെങ്ങനെയാണ് പ്രതികരിക്കുന്നുള്ള കാര്യം നമുക്ക് വഴിയെ പറയാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അനുകൂലമായി തന്നെ അത് കമ്പനി ഇത് അംഗീകരിക്കട്ടെ, താങ്കളുടെ നഷ്ടപരിഹാരം താങ്കൾക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നവരോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. നമ്മളെല്ലാവരും ഈ കേസിൻ്റെ പുറകെ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ ഒതുങ്ങിക്കൂടി അങ്ങ് പോകുന്നതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഈ ചെറിയ പലവിധ കാരണങ്ങളെ നമ്മൾ പറ്റിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ശരിക്കും ഇങ്ങനെ നമ്മളെ ചതിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ പറ്റിക്കാൻ ശ്രമിക്കുന്ന കമ്പനികൾക്ക് ഇതൊരു പാഠമായി മാറട്ടെ. ഒരു പ്രതികരണശേഷിയുള്ള ഒരു തലമുറയാണ് രാജ്യത്തിൻ്റെ സ്വതസിദ്ധമായ നല്ല പോക്കിന് എപ്പോഴും അനിവാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഒരു മാതൃകയായി ഇദ്ദേഹം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.